Covid വ്യാപനം നടക്കുകയാണ്. ഈ കോവിഡ് വ്യാപനത്തെ സംബന്ധിച്ച് ഗവൺമെന്റ് ഇതുവരെ വ്യക്തമായിട്ടുള്ള ഒരു കാര്യവും പറഞ്ഞിട്ടില്ല. ദേശീയതലത്തിൽ ആരോഗ്യ മന്ത്രാലയം പറഞ്ഞിരിക്കുന്നത് രാജ്യത്ത് നടക്കുന്ന 1800 ചില്ലാൻ കേസുകളിൽ 1600-ലധികം കേസുകൾ കോവിഡ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് കേരളത്തിലാണ്. 4 മരണമുണ്ടായി. ഇന്നലെ 111 കേസുണ്ടായി. ഇന്നലെ ഒരു മരണമുണ്ടായി. എന്താണ് സർക്കാർ ഇതിനെക്കുറിച്ച് ഒരു അഭിപ്രായം പറയാത്തത്? എന്ത് നടപടിയാണ് സർക്കാർ സ്വീകരിച്ചിട്ടുള്ളത്? ഇന്ത്യയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന പുതിയ ഒമിക്രോണിന്റെ വകഭേദം, അതിലെ 89% കേസുകൾ കേരളത്തിലാണ്. തമിഴ്നാട് പോലും ഗവൺമെന്റ് പോലും ജാഗ്രതയോടുകൂടി അതിന്റെ പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു. സർക്കാർ ഒന്നും ചെയ്യുന്നില്ല. നവകേരള സദസ്സ് നടക്കുന്നതുകൊണ്ട് അത് തീരാൻ വേണ്ടിയിട്ട് സർക്കാർ കാത്തിരിക്കുകയാണ്. അത് ശരിയാണോ അത്? അപ്പൊ Covid സംബന്ധിച്ച കോവിഡിന്റെ പുതിയ ഒമിക്രോണിന്റെ പുതിയ വകഭേദത്തെ സംബന്ധിച്ച് ഇന്ത്യയിൽ ഏറ്റവും കൂടുതലുള്ള ഒരു സംസ്ഥാനം എന്നുള്ള നിലയിൽ 1800-ലധികം കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളതിൽ 1600-ലധികം കേസുകൾ കേരളത്തിലാണ്. എന്നിട്ടും ഒരു ജാഗ്രതയില്ലാതെ സർക്കാർ ഒരു മുന്നറിയിപ്പും കൊടുക്കാതെ എന്ത് നടപടി സ്വീകരിക്കണമെന്ന് അറിയില്ല. അതിൽ അപകടകരമായ രീതിയിലേക്കും പോവുകയാണ്. 4 മരണം സംഭവിച്ചില്ലേ? അപ്പൊ നവകേരള സദസ്സ് തീർന്നിട്ട് മതി കോവിഡിനെ സംബന്ധിച്ചിട്ടുള്ള പ്രവർത്തനം തുടങ്ങാനെന്ന് തീരുമാനിച്ചിരിക്കുന്നത് ശരിയല്ല. അടിയന്തരമായി ഇത് സംബന്ധിച്ചുള്ള നടപടികൾ സ്വീകരിക്കണം. ജനങ്ങൾ പരിഭ്രാന്തിയിലേക്ക് പോകുന്നതിന് മുമ്പ് കൃത്യമായ മുന്നറിയിപ്പുകളും കൃത്യമായ നടപടികളും ആരംഭിക്കണം എന്നാവശ്യപ്പെടുകയാണ്.